നമസ്കാരം പ്രശാന്ത് സർ. ഈ മുനമ്പം വിഷയം, അതിൽ സർക്കാർ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചിരുന്നല്ലോ.
നമസ്കാരം.
അത് പക്ഷേ ഹൈക്കോടതി അത് റദ്ദാക്കിയിരിക്കുകയാണ്. കാരണം ഈ വഖഫ് സംരക്ഷണ വേദി അതിനെതിരെ ഒരു ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. കാരണം അവരാണല്ലോ അതിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത്, അങ്ങനെയാണല്ലോ നിയമം കൊണ്ടുവച്ചിരിക്കുന്നത്. അത് പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി സർക്കാരിന്റെ ജുഡീഷ്യൽ കമ്മീഷനെ റദ്ദാക്കിയിരിക്കുന്നത്. എന്തായിരിക്കും ഇതിന്റെ അനന്തരഫലങ്ങൾ?
ആരും ചെല്ലാത്തോണ്ടാ ഇതുവരെ അതിന് നിന്നത്. ലക്ഷ്മിക്ക് അറിയത്തില്ലേ ലക്ഷ്മി, അതിന് യാതൊരു നിയമസാധ്യതയില്ല. ഇത് ഈ പാവത്തുങ്ങളെ പറ്റിക്കാൻ വേണ്ടിയുള്ള പണിയല്ലേ. ഞാനൊരു കാര്യം പറയാം. വി എസ് അച്യുതാനന്ദന്റെ കാലത്ത് മുനം ഈ പറയുന്നത് പോലെ ഈ വക്കഫ് ഭൂമികൾ കണ്ടെത്തി കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അന്നൊരു പ്രക്ഷോഭം വന്നപ്പോ അന്ന് ഒരു പി എഫ് ഐക്കാരൻ കൊണ്ടുവന്ന് വി എസിന്റെ കാലത്ത് വക്കഫ് ഭൂമി ലിസ്റ്റ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ എവിടൊക്കെയാണ് ഈ kerala ത്തിൽ വക്കഫ് ഭൂമി ഉള്ളതിനെ പറ്റി അന്നൊരു പ്രശ്നം വന്നപ്പോൾ ഈ പറഞ്ഞ മുനമ്പം കാണിച്ചുകൊണ്ട് വി എസിന്റെ കാലത്ത് ഈ പറയുന്ന ഒരു പരാതി കിട്ടും. വി എസ് യുദ്ധകാല അടിസ്ഥാനത്തിലാണ് അന്ന് തീരുമാനം എടുത്തിട്ട് ഇത് പതിനഞ്ച് വക്കഫ് ഭൂമിയിൽ പതിനഞ്ചാമത് ലിസ്റ്റ് ചെയ്ത് കൊടുത്ത. ബാക്കി പതിനാല് പ്രോപ്പർട്ടികൾ ഏതൊക്കെയാന്നുള്ള കാര്യം എനിക്ക് വ്യക്തതയില്ല. പതിനഞ്ചാമത് അന്നേ ഇത് വക്കഫ് ഭൂമി എന്ന് പറഞ്ഞാൽ അന്നത്തെ ജുഡീഷ്യൽ കമ്മീഷൻ not ചെയ്ത് കൊടുത്ത, അതിന് പേര് അതിന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പൊ അന്ന് ഈ ജുഡീഷ്യൽ കമ്മീഷൻ not ചെയ്ത് കൊടുത്ത വക്കഫ് ഭൂമി, ആ വക്കഫ് ഭൂമിക്ക് ഈ പറയുന്ന അമ്പത്തിനാലിൽ നെഹ്റു ഉണ്ടാക്കിയ വക്കഫ് നിയമം, അത് രണ്ടായിരത്തി പതിമൂന്നിൽ എവിടെ നോക്കിയാലും വക്കഫാന്ന് ഉള്ള രീതിയിലേക്ക് നിൽക്കുന്ന വക്കഫ് നിയമത്തിനകത്ത് ഈ പറയുന്ന ഭൂമി വക്കഫ് ക്ലെയിം ചെയ്തേക്കുക. വൺ വക്കഫ് ആൾവേസ് വക്കഫ്. ഇത് പലവട്ടം നമ്മൾ പറഞ്ഞിട്ടുള്ള, ഒരു വട്ടം വക്കഫ് ഭൂമി ലക്ഷ്മിയുടേതായാലും എന്റേതായാലും ആരുടേതായാലും ഒരു തെളിവില്ലാതെ അവരുടെ കൃത്യമായിട്ട് നോട്ടീസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അവിടെ ചെന്ന് അവരുടെ ട്രൈബ്യൂണലിൽ നിന്ന് തെളിയിക്കേണ്ടി വരും. അവർക്കൊരു രേഖയും വേണ്ട. ഈ നിയമമാണ് മാറ്റാൻ പറഞ്ഞത്. അപ്പൊ അതിന്റെ പുറത്ത് ഇത് ആരുടേതാ എന്തുവാ ഏതാന്നൊക്കെ പറഞ്ഞ് ജുഡീഷ്യൽ കമ്മീഷൻ വെച്ച് തീരുമാനം എടുപ്പിക്കാൻ ഒക്കുവോ, തെരയാനൊക്കുവോ? അതിനെന്തോ ഇത് അസാധ്യമുണ്ട്. അന്ന് നമ്മൾ പറഞ്ഞില്ലേ ഇത് ഒരു പറ്റീര. പിണറായി വിജയൻ ഈ പറയുന്നത് പോലെ ഇലക്ഷൻ വരെ ഇവരുടെ കണ്ണിൽ മണ്ണ് വാരിയിട്ട് പോകുന്നതിന് വേണ്ടി പിണറായി ഉപയോഗിച്ചൊരു സാധനം. ഈ വക്കഫ് ഭൂമി കൈയടക്കുന്നതിന് വേണ്ടി ഇത് പത്ത് മിനിറ്റ് കൊണ്ട് വെളിയിൽ തീർക്കാമെന്ന് കുഞ്ഞാലിക്കുട്ടി പറയും. കുഞ്ഞാലിക്കുട്ടിക്കറിയാം ഈ വക്കഫ് ഭൂമി യാതൊരു കാരണവശാലും വെളിയിൽ വെച്ച് തീർക്കാൻ പറ്റത്തില്ല. യു ഡി എഫും പറയുന്നത് വക്കഫ് ഭൂമിയല്ലെന്ന്. പിന്നെ വി ഡി സതീശനല്ലേ തീരുമാനിക്കുന്നത് വക്കഫ് ഭൂമിയാണോ അല്ലയോ? അതായത് ഇത് വക്കഫ് ഭൂമി തന്നെ, വക്കഫ് എന്ന് അവർ പറഞ്ഞ വക്കഫ് ഭൂമിയാ. യു ഡി സതീശനൊക്കെ പറയാ വക്കഫ് ഭൂമിയല്ല. പിന്നെ പുള്ളിയുടെ പാരമ്പര്യ സ്വത്താണോ ഈ പറയുന്നത്? വക്കഫുകാർ പറഞ്ഞ വക്കഫ് ഭൂമി വക്കഫ് ഭൂമി, അതതിന്റെ നിയമം ഇപ്പോഴത്തെ. അപ്പൊ ഇതിനെ ഒന്നും മറി തിരിക്കാനോ മറിക്കാനോ പറ്റത്തില്ല. കാരണം ഇത് നമ്മുടെ നിയമനിർമ്മാണ സഭയിൽ ഉണ്ടാക്കുന്ന നിയമമാ, അതിനെ കോടതിക്ക് ചോദ്യം ചെയ്യാനൊക്കത്തില്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഇത് വന്ന ജുഡീഷ്യൽ കമ്മീഷനെ വക്കഫുകാരൻ അവന്റെ ഭൂമിയാന്ന് പറഞ്ഞ് ക്ലെയിം ചെയ്യുന്ന ഭൂമിക്കകത്ത് ഇയാൾക്ക് എങ്ങനെയാ ജുഡീഷ്യൽ കമ്മീഷൻ വെക്കാനൊക്കുന്നേ? അതിന് നിയമം എങ്ങനെയാ ഉള്ളത്? ലോകസഭ പാസ്സാക്കിയ നിയമമല്ലേ? ആ നിയമത്തിനെ മറികടക്കാൻ ആർക്കാ പറ്റുന്നേ? ആ നിയമത്തിനകത്ത് നിന്നിട്ടല്ലേ സുപ്രീം കോടതി പോലും പലതിനും അഭിപ്രായം പറയത്തുള്ളൂ. അപ്പൊ അത് ഇത് ആർക്ക് പാവത്തുങ്ങൾക്ക് ഇത് അറിയത്തില്ലല്ലോ. പക്ഷെ മത്സ്യത്തൊഴിലാളികൾക്ക് ഇത് അറിയാം. അവരെ അത് അവിടുത്തെ പള്ളിയിലച്ചന്മാരും അവരുടെ സഭാ നേതാക്കന്മാരും ഒക്കെ വളരെ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ ചെന്ന് ഈ കമ്മീഷനുമായിട്ട് ചെന്നവന്റെ അടുത്തും അല്ലെങ്കിൽ ഈ പറയുന്ന ഇത് വക്കഫല്ലെന്ന് പറയുന്ന കുഞ്ഞാലിക്കുട്ടിയുടെ അടുത്തും ഇത് വക്കഫല്ലെന്ന് പറയുന്ന ഈ പ്രതിപക്ഷ നേതാവിന്റെ അടുത്തോ ഒക്കെ പറഞ്ഞ ചേട്ടാ അവിടെ നില്ല്, ഇതിന്റെ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് ഞങ്ങൾക്കറിയാം, ഇതിനകത്ത് നിയമനിർമ്മാണത്തിനകത്തൊരു വ്യത്യാസം വരുത്താതെ ഈ ഭൂമി ഞങ്ങളുടേതാവുന്ന ഒരു അവസ്ഥയില്ല. ആ ഭൂമി എത്ര തെളിവ് കാണിച്ചാലും എന്റെ അപ്പന്റെ അപ്പൂപ്പന്റെ അമ്മായിയപ്പന്റെ ഒക്കെയാന്ന് പറഞ്ഞാലും അവർക്ക് ഒക്കെ ട്രൈബ്യൂണൽ പറയുക ഞങ്ങളതാന്ന് പറഞ്ഞാൽ അവർക്ക് യാതൊരു തെളിവും വേണ്ട. ഇത് കൊച്ചാട്ടന്റെ അല്ലെങ്കിൽ ആൾക്കാരായിട്ടിരുന്ന് നെഹ്റു തൊട്ട് ഇങ്ങോട്ട് അവർക്ക് വേണ്ടി ചെയ്തു കൊടുത്തൊരു കാര്യമാണ്, ഇതൊക്കെ ഞങ്ങൾക്കറിയാം. ഞങ്ങൾ അബദ്ധത്തിൽ ആണ് കൊച്ചാട്ടന്റെ ഭാഗമായിട്ട് ഇന്ന് ഈ I B തന്നെ ഇവിടെ ജയിപ്പിച്ചത്. അയാളും അവിടെ പോയിരുന്നപ്പോ ഞങ്ങൾക്കെതിരെ സംസാരിക്കുന്നതെന്നറിയാം. അതുകൊണ്ട് പറ്റിയിലൊന്നും ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത് നടത്തണ്ട, ഇതിനു വേണ്ടി സാധ്യമാ അല്ലെങ്കിൽ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് പറഞ്ഞതും ഇപ്പോൾ ഒരു നിയമം പാസ്സാക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നതും ഒരുപക്ഷെ ഇന്ത്യയിൽ ഉടനീളമുള്ള ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന ജനങ്ങൾക്ക് വേണ്ടി ആ ഒരു തീരുമാനം എടുത്തുകൊണ്ട് വരുമ്പോൾ അതിന്റെ പ്രയോജനം ഞങ്ങൾക്ക് ലഭിച്ചിട്ട് ഈ വസ്തു ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുന്ന ഒരവസ്ഥയല്ലാതെ പിണറായി വിജയൻ പറ്റിക്കാൻ കൊണ്ടുവരുന്ന കമ്മീഷൻ കൊണ്ടോ കുഞ്ഞാലിക്കുട്ടി വെളിയിൽ നിന്നിട്ട് ഇത് വക്കഫല്ലെന്ന് പറഞ്ഞത് കൊണ്ടോ, ആ കുഞ്ഞാലിക്കുട്ടി വെളിയിൽ നിന്ന് അങ്ങനെ പറയുന്നെങ്കിലും അകത്ത് നിന്ന് നമ്മുടെ വിപ്ലവം ജലീലും മറ്റേ ഇദ്ദേഹം എല്ലാം കൂടെ പറയുന്നുണ്ട് വക്കഫ വക്കഫ എന്ന് പറയുന്നുണ്ട്. കാരണം അവർക്ക് അവരുടെ കാര്യം വലുതാ. അവർക്ക് ഈ പറയുന്ന ഇവിടുത്തെ സീറ്റോ അല്ലെങ്കിൽ ഇതല്ലെങ്കിൽ വേറെ രീതിയിലുള്ള ഒരു വലിയ കച്ചവടം ഇതിനെ നടത്താൻ തുടങ്ങിയായിരുന്നു. ഗാസ കോളനി ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം നടത്തി. ഗാസ കോളനി എന്ന് പറഞ്ഞാല് ഈ പറയുന്നത് പോലെ ഇവിടെ ഇത് ഈ പറയുന്ന നാനൂറ് ഏക്കർ ഇല്ല ലക്ഷ്മി. ഇത് കടലൊക്കെ എടുത്തു പോയിട്ട് അതിന്റെ നൂറ്റമ്പത് ഏക്കറേ ഉള്ളൂ. അതിനകത്തായി ഈ നാനൂറ് ഏക്കറിന്റെ കണക്കാ പറയുന്നത്. അപ്പൊ ഈ നാനൂറ് ഏക്കറിന്റെ കണക്കുമായിട്ട് നിന്ന് ഇത് വെളിയിൽ വെച്ച് കോംപ്രമൈസ് ചെയ്യാൻ പറയുന്നതിന്റെ കാര്യം എന്തുവാണെന്നറിയോ? വെളിയിൽ വെച്ച് ഇതങ്ങ് കോംപ്രമൈസ് ചെയ്തു, ആ ഇത് ഞങ്ങളങ്ങ് കൊടുത്തേക്കാം. കാരണം ഇത് അവർക്ക് പറഞ്ഞാൽ മതിയല്ലേ. ആന റോഡെ പോകുമ്പോ ഒരു അപ്പൂപ്പൻ പറഞ്ഞതാ ഒരു കഥയുണ്ട്. ആന റോഡെ പോയപ്പോ അപ്പൂപ്പൻ പറഞ്ഞു, മോനെ ആനയും ചോദിച്ചത്. അന്നേരം അപ്പൂപ്പൻ്റെ അടുത്ത് പറഞ്ഞ് കൊച്ചുമോൻ ചോദിച്ചു, പിന്നെ അയാൾ തരത്തോന്നില്ല. എടാ ചോദീരടാ. ആ അന്നേരം അപ്പൂപ്പൻ പറഞ്ഞു ചോദിച്ചു ആന ഇനി തരുവോ? അന്നേരം പാപ്പാൻ പറഞ്ഞു തരത്തില്ല. അന്നേരം ഇത് കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞില്ലേ അപ്പൂപ്പ അങ്ങനെ തരത്തില്ല, ആന ചുമ്മാ ചോദിച്ചു എന്നെ നാണം കെടുത്തി ചോദിച്ചു. അത് അയാൾ തരത്തില്ലെന്ന് എനിക്ക് അറിയാം. ഒരു കാരണം വെച്ചാൽ ഈ ഭ്രാന്തനാനയും കൂടെ നടക്കാൻ ബുദ്ധിമുട്ടാ, തീറ്റി കൊടുക്കാൻ ബുദ്ധിമുട്ടാന്നൊക്കെ പറഞ്ഞ് ഇവനിത് തന്നിട്ട് പോയാൽ നമുക്കൊരു ആനയെ കിട്ടത്തില്ലേ എന്ന് പറഞ്ഞതുപോലെ ഈ വക്കഫിന്റെ കാര്യം പറഞ്ഞ ഇത് ഈ വക്കഫ് ക്ലെയിം ചെയ്തേക്കുക. ഇപ്പോഴത്തെ നിയമത്തിന് മാത്രം മാറ്റം വരുത്തിയില്ലെങ്കിൽ ഈ നൂറ്റി മുപ്പത് ഏക്കർ അവിടെ നിൽക്കും, അവിടെ നിൽക്കും. ആ നൂറ്റി മുപ്പത് ഏക്കറിന്റെ വഴി ഇപ്പൊ വഴക്ക് നടക്കുവാന്നല്ലോ. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എലക്ഷൻ വരെ ഈ വഴക്കിനൊരു ശമനം ഉണ്ടാക്കുന്നത് ഞങ്ങൾക്കിത് വേണ്ട, അല്ലെങ്കിൽ ഞങ്ങൾ ഇതിനകത്തുനിന്ന് പിന്മാറാം. എന്തോ ചെയ്യണം? അന്നേ തീരുമാനമൊക്കെ എടുത്തതാ ആ ഈ പറയുന്ന പിണറായി വിജയൻ ഉൾപ്പെടെ അവിടെ ഒരു നാനൂറ് ഏക്കർ, ഇവിടെ നൂറ്റി മുപ്പത് ഏക്കറേ ഉള്ളൂ. നാനൂറ് ഏക്കറിന് വേണ്ടി പിടിച്ചു പറിച്ചാലും കിട്ടുന്നത്. അപ്പം വളരെ ഏറ്റവും പ്രയോജനപ്രദമായിട്ട് ഒരു നാനൂറ് ഏക്കർ വക്കഫിന്റെ കെയർ ഓഫിൽ ആ കൊച്ചാട്ടന്മാർക്ക് അടിച്ചു മാറ്റുകയും ചെയ്യാം. പിന്നെ ഇതിന്റെ പുറത്ത് ഈ വക്കഫിന് ക്ലെയിം ചെയ്തിരിക്കുന്ന ഭൂമിയാണല്ലോ, ഈ ഭൂമിക്കകത്ത് പിന്നെ ആരേതെങ്കിലും കൊണ്ടുവന്ന് വീണ്ടും നോട്ടീസ് കൊടുത്താൽ ആ ഒരിക്കൽ ക്ലെയിം ചെയ്ത വസ്തു ആർക്കും പിന്തിരിക്കാം. അപ്പൊ ഇത് രണ്ട് കച്ചവടമായിരുന്നു, മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഈ കച്ചവടമൊക്കെ സുരേഷ് ഗോപി അവിടെ ചെന്ന് പൊളിച്ച് പോകുന്ന ഒരവസ്ഥയുണ്ട്. ഇതിനകത്ത് നമ്മൾ പറഞ്ഞതുപോലെ ആർക്കും ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ചെയ്യാൻ പറ്റുന്നത് വഖഫ് നിയമ ഭേദഗതി പാർലമെന്റിൽ കൊണ്ടുവന്ന് പാസ്സാക്കിയാൽ മാത്രമേ അതിനകത്ത് എൻ്റെ ഒരു അറിവ് ശരിയാ പറ്റുന്നത്. മുൻകാല്യ പ്രാബല്യം ഇല്ലെങ്കിൽ ഇപ്പം ക്ലെയിം ചെയ്തേക്കുന്ന ഭൂമി നഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതുകൊണ്ടാണ് ഈ ഒരു നിയമം വരുന്നു എന്ന ഒരു കാരണം കണ്ടുകൊണ്ട് ലക്ഷ്മിക്കൊക്കെ നോക്കി മനസ്സിലായി. അതിനുശേഷം വഖഫിന്റെ ഭൂമി അങ്ങ് ക്ലെയിം ചെയ്യുമായിരുന്നല്ലോ ഇവര്. ഇവിടെ ക്ലെയിം ചെയ്യുന്നു, പാലക്കാട് ക്ലെയിം ചെയ്യുന്നു, പലയിടത്തും ക്ലെയിം ശ്രദ്ധിച്ചായിരുന്നു. അപ്പൊ അതിനും വേറൊരു പണി ഇപ്പൊ നരേന്ദ്രമോദി കൊണ്ടുവച്ചിട്ടുണ്ട്. നരേന്ദ്രമോദി ആരാ മോൻ? യവന്മാർക്കൊന്നും അയാളെ ആരാന്ന് പോലും മനസ്സിലാകത്തില്ല. എന്തോ ഒരു ബുദ്ധിയാണ്. രണ്ടായിരത്തി പതിനാറ് എനിമി പ്രോപ്പർട്ടി എന്ന് പറഞ്ഞൊരു സാധനം കൊണ്ടുവച്ചിട്ടുണ്ട്, അറിയാം? ഇപ്പം വഖഫിന്റെ കയ്യിലിരിക്കുന്ന ഒൻപത് ലക്ഷം പ്രോപ്പർട്ടിക്കകത്തും ഇവിടുന്ന് ഈ പറഞ്ഞ ചൈനയിൽ പോയതിന്റെ, പാകിസ്ഥാൻ പോയതിന്റെ പോയതിന്റെ ഒക്കെ പ്രോപ്പർട്ടിയാണ്. ഈ എനിമി പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ
ബോളിവുഡിലെ മറ്റേ സെയ്ഫ് അലി ഖാന്റെ പ്രോപ്പർട്ടി അങ്ങനെ പോയായിരുന്നല്ലോ.
ആ ആ പോയത് പോയത് പതിനയ്യായിരം കോടി രൂപയുടെ പ്രോപ്പർട്ടി. അത് കൊച്ചാട്ടൻ കോടതിയിൽ പോയപ്പോഴ് പറഞ്ഞ കൊച്ചാട്ട അത് നടക്കത്തില്ല, അതിന് നിയമം എങ്ങനെ കിടക്കുന്നത്, തിരിച്ചു കൊടുക്കാൻ പോകും. ഇതുപോലുള്ള നമ്മുടെ ഇവിടെ നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് സ്ഥലമുണ്ട് kerala ത്തിൽ, അറിയോ? ആരും വിശ്വസിക്കുമോ? കണ്ണൂരുണ്ട്, കാസർഗോഡുണ്ട്, എനിമി പ്രോപ്പർട്ടി കിടപ്പുണ്ട്. അതിനെല്ലാം നോട്ടീസ് കൊടുത്തേക്കും. ഇപ്പൊ ഈ എനിമി പ്രോപ്പർട്ടി ഈ വഖഫ് നിയമം പാസ്സായില്ലേലും കുഴപ്പമൊന്നുമില്ല, ഇവന്മാരുടെ കയ്യിരിക്കുന്ന ഭൂമിയുടെ പോകും. ഇപ്പൊ വഖഫിന്റെ കയ്യിരിക്കുന്ന ഭൂമിയുടെ പോകും മസിൽ പിടിച്ച്. കാരണം അതിനകത്ത് ഈ പറയുമ്പോൾ പരിശോധിക്കുമ്പോൾ ഇതെല്ലാം അപ്പം ദീർഘകാലാടിസ്ഥാനത്തിൽ പരിശോധിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാ ഈ യു പി യോഗി എടുത്ത് ചെന്നപ്പോ യോഗി ഇവന്മാരെ ചാടിച്ചത്. യോഗി എടുത്ത് ഈ വേലയൊന്നും നടക്കത്തില്ല, കൊണ്ടുപോവാ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അതിന്റെ ഡീറ്റെയിൽസ് കൊണ്ടുവരാന്ന് പറഞ്ഞു. അയാൾ തുറന്നെടുത്ത് നോക്കുമ്പോ ഇത് ഉമാർ ഉമാരുടെ ഉമാർക്ക് അതിനകത്ത് കയറാൻ പോലും പറ്റാതായി. അവൻ പിന്നെ അവസാനം അവന്മാരെ നിർത്തി പല പരിപാടി, പിന്നെ ക്ലെയിം ചെയ്ത് നിർത്തി. ഇപ്പൊ ഉള്ളിടത്ത് അങ്ങ് കുത്തിയിരിക്കാന്നുള്ള രീതിയിൽ യു പിയിൽ. ഇപ്പൊ ഈ എനിമി പ്രോപ്പർട്ടി ആക്ട് രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം അതിനകത്ത് വ്യത്യാസം വരുത്തിയിട്ടുണ്ട്, ഭേദഗതി വരുത്തിയിട്ടുണ്ട്. കാരണം യാതൊരു കാരണവശാലും എനിമി പ്രോപ്പർട്ടി എത്ര നാൾ ആരുടെ കയ്യിലിരുന്നാലും അത് അവരുടെ അല്ലാത്ത അവസ്ഥ, ഗവൺമെന്റ് പ്രോപ്പർട്ടി. അപ്പൊ ഈ വഖഫിന്റെ കയ്യിലിരിക്കുന്ന ഒമ്പത് ലക്ഷത്തിനകത്ത് ഈ എനിമി പ്രോപ്പർട്ടി ആ മുക്കാലും. അത് കൂടുതൽ പരിശോധിച്ച് വരുമ്പോൾ ഇതിനകത്ത് ഈ പറയുന്നത് പോലെ ആൾക്കാർ കൊടുത്തതൊക്കെ വളരെ കുറവാണ്. അപ്പം ഈ ഏത് രീതിയിലും പണി കിട്ടുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പൊ വരുന്നത്. അതായത് വഖഫ് നിയമത്തിന് സമരം ചെയ്താൽ എനിമി പ്രോപ്പർട്ടി അല്ലെ എല്ലാ രീതിയിലും ഈ പറഞ്ഞ തട്ടിച്ച ഭൂമി അല്ലെങ്കിൽ കൈവച്ചിരിക്കുന്ന ഭൂമി ഗവൺമെന്റ് തിരിച്ചു പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ ഇപ്പൊ നമുക്ക് പറയാനുള്ളത്, ബഹുമാന്യരായ kerala ത്തിലെ ബി ജെ പിയുടെ നേതാക്കന്മാരെ വീണ്ടും ഒരവസരം വന്നിട്ടുണ്ട്, വ്യക്തത വരുത്തി കോടതി പറഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് രാഷ്ട്രീയം കളിക്കാനും അല്ലെങ്കിൽ നിങ്ങളുടെ കേന്ദ്രത്തിലെ രാഷ്ട്രീയം ഇതിന് കേന്ദ്രം നടത്തുന്ന കാര്യങ്ങൾ ഇവിടുത്തെ ബി ജെ പിയുടെ വളർച്ചയ്ക്ക് പ്രയോജനപ്പെടുത്താനും ഒക്കെ സാധിക്കും. ഇപ്പൊ പി സി ജോർജ് ഈ വിഷയം ഉന്നയിച്ച് വെളിയിൽ നിൽപ്പുണ്ട്. പി സി ജോർജിന്റെ ലവ് ജിഹാദും അതിനു മുമ്പ് സുരേഷ് ഗോപിയും പി സി ജോർജും കൂടെ ഉറക്കെ ഉറക്കെ പറഞ്ഞ ഈ പറഞ്ഞ വഖഫ് നിയമ ഭേദഗതി അത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതല്ല പി സി ജോർജ് ഞങ്ങൾക്ക് ഇല്ല മരുമോളി ചത്താലും അയ്യോ മോൻ ചത്താലും വേണ്ടില്ല, മരുമോളെ കണ്ണീര് കണ്ടാൽ മതി എന്ന് പറയുന്ന അമ്മായി അമ്മയുടെ സ്വഭാവമുള്ള നേതാക്കന്മാരുള്ള ബി ജെ പി ആയതുകൊണ്ട് ഇപ്പൊ തന്നെ കണ്ടില്ലേ പി സി ജോർജിന്റെ വിഷയം അവർ തൊടുന്നേ ഇല്ലല്ലോ. ആ വിഷയത്തിൽ അവർ തൊടുന്നുമില്ല, അതിനകത്ത് അവർക്ക് അറിയത്തുമില്ല. സുരേഷ് ഗോപിയെ ഇപ്പൊ എനിക്ക് സുരേഷ് ഗോപിയൊക്കെ സുരേന്ദ്രനെ വഴി വെച്ച് കണ്ട കയ്യോ കാണിക്കുമായിരിക്കില്ലേ ഇങ്ങനെ, എന്തുകൊണ്ട് സുരേഷ് ഗോപി എന്നൊക്കെ ചോദിക്കുമായിരിക്കില്ലേ? അല്ല, ഒരു കാര്യത്തിനകത്ത് ഈ ആശമാരുടെ വിഷയത്തിനകത്തൊന്നും ബി ജെ പിയുടെ നേതൃത്വത്തിന് യാതൊരു കാര്യമില്ല. ആ രീതിയിലേക്കാണ് പോകുന്നത്. അപ്പം ഇതാണ് ഇതിന്റെ അവസ്ഥ. വേണമെങ്കിൽ അവർ ചെയ്യട്ടെ. രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അതായത് ഈ പറയുന്ന ഇവിടുത്തെ കാര്യം പരിശോധിക്കുമ്പോൾ ഈ ഭൂമി നഷ്ടപ്പെടാൻ പോകുന്നത് ക്രിസ്ത്യാനിക്കാണ്. ക്രിസ്ത്യാനിക്ക് ഭൂമി നഷ്ടപ്പെടാൻ ഇരിക്കുന്നതിന് വേണ്ടി ബി ജെ പിയുടെ നിയമം മാത്രമേ സാധ്യമാകൂ എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ബി ജെ പിക്ക് ഇത് രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.